സിനിമാക്കാലം എന്നാൽ 2023 വെറും ഒരു സാമ്പിൾ മാത്രമാണ്. 2024-ന്റെ സിനിമാ മുഖം വരാനിരിക്കുന്നതേയുള്ളൂ. മമ്മൂക്ക ഫാൻസും ലാലേട്ടൻ ഫാൻസും അടക്കം സിനിമാ പ്രേമികൾ ഈ വർഷം കാത്തിരിക്കുന്നത് നിരവധി സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളാണ്. മലയാളത്തിൽ ചരിത്രം കുറിക്കാൻ ഒന്നിനു പിറകെ ഒന്നായി പ്രിയ താരങ്ങളുടെ വമ്പൻ വിസ്മയ അഭിനയ മുഹൂർത്തങ്ങളുമായാണ് ഓരോ ചിത്രവും എത്തുന്നത്. മാസ്സ്, ക്ലാസ്, കോമഡി, ത്രില്ലർ തുടങ്ങി എല്ലാ മേഖലകളിലേക്കുമുള്ള ദൃശ്യവിരുന്നാണ് ഈ വർഷം വരാൻ പോകുന്നത്. ജനുവരി 11-ന് തിയേറ്ററുകളിലെത്തുന്ന എബ്രഹാം ഓസ്ലറിൽ ആരംഭിക്കുകയാണ് ഈ വർഷത്തെ സിനിമാ യുദ്ധം. മിഥുൻ മാനുവൽ തോമസിന്റെ സംവിധാനത്തിൽ കുടുംബ പ്രേക്ഷകരുടെ പ്രിയ താരം Jayaram നായകനാകുന്ന ചിത്രമാണ് എബ്രഹാം ഓസ്ലർ. Jayaram ഇന്റെ വേറിട്ട മുഖവുമായി എത്തുന്ന ത്രില്ലർ ചിത്രത്തിൽ Mammootty അതിഥി വേഷത്തിൽ എത്തുന്നു എന്നതാണ് പ്രധാന ആകർഷണം. പ്രേക്ഷകർക്കിടയിൽ വമ്പൻ ഹൈപ്പിൽ നിൽക്കുന്ന ചിത്രമാണ് Malaikottai valiban. LJPയും Mohanlal ഉം ആദ്യമായി ഒന്നിക്കുന്നു എന്ന പ്രത്യേകത തന്നെയാണ് ആരാധകർക്ക് ഇത്ര ആവേശം നൽകുന്നത്. സിനിമയുടെ ഓരോ പോസ്റ്ററും ഓരോ അപ്ഡേഷനും അത്രയേറെ ആവേശത്തോടെയാണ് സിനിമാ പ്രേമികൾ ഏറ്റെടുക്കുന്നത്. മറാഠി നടി സൊണാലി കുൽക്കർണി, ഹരീഷ് പേരടി, മണികണ്ഠനാചാരി, രാജീവ് പിള്ള, സുചിത്ര നായർ തുടങ്ങി ഇന്ത്യയിലെ വിവിധ ഭാഷകളിലെ പ്രശസ്തരായ താരങ്ങളും മലൈക്കോട്ടെ വാലിബനിൽ അണിനിരക്കുന്നുണ്ട്. ജനുവരി 25-ന് റിലീസാകുന്ന ചിത്രത്തിനായുള്ള കാത്തിരിപ്പിലാണ് ഓരോ മലയാളിയും. മെഗാസ്റ്റാറിന്റെ പുതിയ മുഖമാണ് ആരാധകർ അത്യാവേശപൂർവ്വം കാത്തിരിക്കുന്ന മറ്റൊരു ചിത്രം. രാഹുൽ സദാശിവൻ രചനയും സംവിധാനവും നിർവഹിക്കുന്ന ഹൊറർ ത്രില്ലറായ Bramayugam ത്തിലാണ് ത്രില്ലടിപ്പിക്കുന്ന വേഷത്തിൽ Mammootty എത്തുന്നത്. അർജുൻ അശോകനാണ് മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിലൂടെ തന്നെ ആകാംക്ഷ ഏറെയാണ് Bramayugam ത്തിന്. Why not സ്റ്റുഡിയോസും ഹൊറർ ത്രില്ലർ സിനിമകൾക്ക് മാത്രമായി ആരംഭിച്ച പ്രൊഡക്ഷൻ ഹൗസായ നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസും ആദ്യമായി നിർമ്മിക്കുന്ന മലയാള ചിത്രം കൂടിയാണ് Bramayugam. ചിത്രം ഫെബ്രുവരി 15-നാണ് തിയേറ്ററുകളിൽ എത്തുന്നത്. സിനിമാ ജീവിതത്തിലെ അനുഭവങ്ങളും പാഠങ്ങളുമെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് Mohanlal ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് Baroz. Mohanlal തന്നെ നായകവേഷത്തിലെത്തുന്ന 3D effect ചിത്രമായ ബറോസിനും പ്രതീക്ഷകളേറെയാണ്. ചിത്രം മാർച്ച് 28-നാണ് തിയേറ്ററുകളിൽ എത്തുന്നത്. വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ Aadujeevitham പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുകയാണ്. Benyamin ന്റെ പ്രശസ്ത നോവൽ Aadujeevitham ത്തെ ആസ്പദമാക്കി Blessy യുടെ സംവിധാനത്തിൽ Prithviraj നായകനാകുന്ന ചിത്രമാണ് ഈ വർഷത്തെ മറ്റൊരാകാംക്ഷ. 2018-ൽ ചിത്രീകരണം ആരംഭിച്ച ചിത്രം കോവിഡ് പ്രതിസന്ധികളും പ്രശ്നങ്ങളും താണ്ടി ഏപ്രിൽ 10-ന് പാൻ ഇന്ത്യ തലത്തിൽ റിലീസിനൊരുങ്ങുകയാണ്. രോമാഞ്ചം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം ജിത്തു മാധവന്റെ ക്യാമ്പസ് പശ്ചാത്തലത്തിൽ ഒരുങ്ങുന്ന ചിത്രമാണ് Avesham. ഫഹദ് ഫാസിൽ നായകവേഷത്തിലെത്തുന്ന ചിത്രം വിഷുവിനാണ് തിയേറ്ററുകളിൽ എത്തുക.
ഹൃദയം എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം Vineeth sreenivasan ഉം Pranav mohanlal ഉം ഒന്നിക്കുന്ന ചിത്രമാണ് വർഷങ്ങൾക്ക് ശേഷം. Dhyan sreenivasan, Nivin pauly, കല്യാണി പ്രിയദർശൻ, Aju varghese, ബേസിൽ ജോസഫ്, Neeraj madhav തുടങ്ങിയ താരനിര ഒന്നിക്കുന്ന ചിത്രം വിഷു റിലീസായാണ് എത്തുന്നത്. പുതുമുഖ സംവിധായകർ Mammootty ക്ക് എന്നും ഒരു വീക്ക്നെസ് ആണല്ലോ. നവാഗതനായ ഡീനോ ഡെന്നീസിന്റെ സംവിധാനത്തിൽ മമ്മൂക്ക നായകനാകുന്ന ചിത്രമാണ് ബസൂക്ക. പേരുകൊണ്ട് തന്നെ പ്രേക്ഷക ശ്രദ്ധയാർജിച്ച ചിത്രത്തിന്റെ ഹൈപ്പ് ചെറുതൊന്നുമല്ല. ഗൗതം വാസുദേവ്, ദിവ്യ പിള്ള, ഷൈൻ ടോം ചാക്കോ, ഷറഫുദ്ദീൻ, ജഗദീഷ്, സണ്ണി വെയിൻ എന്നിവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. ഹോം എന്ന ചിത്രത്തിലൂടെ ദേശീയ പുരസ്കാരം സ്വന്തമാക്കിയ റോജിൻ തോമസിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന Jayasurya യുടെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച കഥാപാത്രമായി പുറത്തിറങ്ങാൻ ഒരുങ്ങുന്ന ചിത്രമാണ് കത്തനാർ. അനുഷ്ക ഷെട്ടി ആദ്യമായി മലയാളത്തിലെത്തുന്നു എന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. മലയാളത്തിനൊപ്പം 17 ഭാഷകളിൽ ചിത്രം റിലീസ് ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പീരിയോഡിക് ഫാന്റസി ഹൊറർ ത്രില്ലർ ജേണറിൽ ഇറങ്ങുന്ന ചിത്രത്തിന്റെ ചിത്രീകരണത്തിനായി ഇന്ത്യയിലെ തന്നെ ആദ്യ വെർച്വൽ പ്രൊഡക്ഷൻ സ്റ്റുഡിയോ ആരംഭിച്ചിരുന്നു. രണ്ട് ഭാഗങ്ങളിലായി ഒരുങ്ങുന്ന ചിത്രത്തിന്റെ ആദ്യ ഭാഗം ഈ വർഷം അവസാനത്തോടെ തിയേറ്ററുകളിലെത്തും. Tovino thomas ഇന്റെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിലൊന്നാണ് പാൻ ഇന്ത്യ തലത്തിൽ ഇറങ്ങാനിരിക്കുന്ന Ajayante randam moshanam. മൂന്ന് വ്യത്യസ്ത വേഷങ്ങളിൽ ടൊവിനോ എത്തുന്നു എന്നത് തന്നെയാണ് ചിത്രത്തിന്റെ പ്രധാന ആകർഷണം. 3D എഫക്റ്റിൽ ഒരുങ്ങുന്ന ചിത്രം നവാഗത സംവിധായകനായ ജിതിൻ ലാലാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. വൈശാഖിനൊപ്പം മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ Mammootty യുടെ വരാനിരിക്കുന്ന ചിത്രമാണ് ടർബോ. ആക്ഷൻ കോമഡി ജേണറിൽ ഒരുങ്ങുന്ന ചിത്രത്തിന്റെ രചന നിർവഹിക്കുന്നത് Midhun manuel thomas ആണ്. Mammootty കമ്പനി ബാനറിൽ നിർമ്മിക്കുന്ന അഞ്ചാമത്തെ ചിത്രമാണ് ടർബോ. അടുത്ത കാലത്തായുണ്ടായ ഫ്ലോപ്പുകൾക്ക് ശേഷം Nivin pauly നായകനാകുന്ന ബിഗ് ബജറ്റ് ചിത്രമാണ് മലയാളി ഫ്രം ഇന്ത്യ. കംപ്ലീറ്റ് എന്റർടൈനറായി ഒരുങ്ങുന്ന ചിത്രത്തിന്റെ സംവിധാനം Tijo jose antony യുടേതാണ്. അനുപമ പരമേശ്വർ, Anaswara rajan, Aju varghese, Dhyan sreenivasan തുടങ്ങി വൻ താരനിര തന്നെ ചിത്രത്തിലെത്തുന്നുണ്ട്. ഇതുകൂടാതെ ഇനിയും നിരവധി ചിത്രങ്ങളുമായി 2024 മലയാളത്തിന് ഹിറ്റുകളുടെ വൻ നിരയാണ് ഒരുക്കി വെച്ചിരിക്കുന്നത്.